നമസ്കാരം. എക്സിറ്റ് പോളിന്റെ ലഹരിയിലാണ് രാജ്യമെമ്പാടുമുള്ള bjp പ്രവർത്തകർ, ലോകമെമ്പാടുമുള്ള മോദി ഭക്തരും. മോദിയുടെയും bjpയുടെയും ഭരണം ഇല്ലാതാകുന്നു, ഇന്ത്യ മുന്നണി അധികാരത്തിലെ എന്ന് പറഞ്ഞ് ഇതുവരെ നടന്ന പ്രചരണങ്ങളൊക്കെ പൊള്ളയാണെന്നും മോദി തന്നെ വീണ്ടും അധികാരത്തിലെത്തുമെന്നും മോദിയുടെ ഹാട്രിക്ക് ഇന്ത്യ ചരിത്രത്തിൽ പ്രത്യേകതയായി മാറുമെന്നുമുള്ള സൂചനയാണ് ദേശീയ ചാനലുകൾ പുറത്തുവിട്ട എക്സിറ്റ് പോളുകൾ നൽകുന്നത്. മോദിയും bjpയും അധികാരത്തിൽ നിന്നും പുറത്താക്കപ്പെടും എന്ന് ഏറ്റവും ആവേശത്തോടെ പറഞ്ഞിരുന്നത് മലയാളികളാണ്. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിലെ ഏതാണ്ട് എൺപത് ശതമാനം പേരും മോദി bjp വിരുദ്ധരാണ്. അവർക്ക് മോദിയുടെയോ bjpയുടെയോ ഭരണം അംഗീകരിക്കാൻ കഴിയില്ല. എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും മോദി വിരുദ്ധതയിൽ, സംഘവിരുദ്ധതയിൽ കെട്ടിപ്പൊക്കിയതാണ്. അതുകൊണ്ട് സത്യമല്ല അവർക്ക് വലുത്, അവരുടെ ആവേശവും സന്തോഷവുമാണ്. മോദിയുടെയും bjpയുടെയും സമ്പൂർണ്ണ തകർച്ചയെക്കുറിച്ച് കേരളത്തിൽ മാത്രമാണ്, അല്ലെങ്കിൽ മലയാള മാധ്യമങ്ങളിൽ മാത്രമാണ് ഇത്രയേറെ വാർത്തകൾ വന്നത്. കടുത്ത bjp വിരുദ്ധനായ യോഗേന്ദ്ര യാദവ് പോലും bjpക്ക് കേവല ഭൂരിപക്ഷം കിട്ടും എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ കേരളത്തിൽ ആരെങ്കിലും bjp ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞാൽ അവൻ സംഖ്യയാക്കപ്പെടുമായിരുന്നു. എന്നാൽ അവസാന നിമിഷം വരെ മോദിയുടെ മൂന്നാം ഭരണം ഉറപ്പാണ്, സീറ്റിൽ ചില വ്യത്യാസങ്ങളുണ്ടാവാം, എങ്കിലും മൂന്നാം ഭരണം ഉറപ്പാണ് എന്ന് പറഞ്ഞ ഒരു മാധ്യമം മറുനാടനാണ്. ഞാൻ ഒന്നിലധികം തവണ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. എൻ്റെ കണക്കുകൂട്ടലും വിശ്വാസവും നിലവിലുള്ള അതേ സ്ഥിതി തുടരുമെന്ന് തന്നെയാണ്. ഒരു പക്ഷേ ഇരുപത് സീറ്റ് വരെ കൂടിയെന്ന് വരാം, അല്ലെങ്കിൽ ഇരുപത് സീറ്റ് വരെ കുറഞ്ഞെന്നും വരാം. ഞാൻ ഏറ്റവും ഒടുവിലത്തെ വീഡിയോയിൽ ഞാൻ തറപ്പിച്ചു പറഞ്ഞിരുന്നു, ഏറ്റവും സാധ്യത നിലവിലുള്ള സ്ഥിതി തുടരുകയാണ്, വ്യതിയാനം പത്ത് സീറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നാണ്, ഏറിയാൽ ഇരുപത് സീറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നതാണ്. എന്നാൽ എക്സിറ്റ് പോൾ ഫലം പറയുന്നത് ഒരു സീറ്റ് പോലും കുറയാൻ പോകുന്നില്ല, നിലവിലുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട അവസ്ഥയുണ്ടാകുമെന്നാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ ഈ പറയുന്നത് bjpയുടെ സീറ്റിനെ കുറിച്ചാണ്, എൻ ഡി എയുടെ സീറ്റിനെ കുറിച്ചല്ല. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന എക്സിറ്റ് പോളുകളൊക്കെ എൻ ഡി എയുടെ സീറ്റിനെ കുറിച്ചാണ്. ഞാൻ എൻ ഡി എക്ക് ഒരു പ്രാധാന്യവും കൊടുക്കുന്നില്ല. bjp നേതൃത്വം പോലും എൻ ഡി എക്ക് പ്രാധാന്യം കൊടുക്കുന്നു ഞാൻ കരുതുന്നില്ല. എൻ ഡി എയോടൊപ്പം നിൽക്കുന്നവർക്ക് ചില മന്ത്രിസ്ഥാനം കൊടുക്കുന്നു എന്നല്ലാതെ എൻ ഡി എയിലെ ഘടകകക്ഷികളുടെ താല്പര്യം പരിഗണിച്ചുകൊണ്ടല്ല bjp ഭരിക്കുന്നത്. അവർ ഒറ്റയ്ക്ക് അവരുടെ അജണ്ട നടപ്പിലാക്കുകയാണ്. ഇനി ആരാണ് എൻ ഡി എയുടെ ഘടകകക്ഷികളെന്ന് ചോദിച്ചാൽ സജീവമായ രാഷ്ട്രീയത്തിലുള്ളവർക്ക് പോലും ഓർമ്മയുണ്ടാവില്ല. അഥവാ bjpക്ക് കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്കില്ല എന്ന് കരുതുക, അപ്പോൾ അവരെ പിന്തുണയ്ക്കാൻ എത്തുന്നത് ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലുള്ള ചില പാർട്ടികളാവും, അവരും എൻ ഡി എ ആകും. അതുകൊണ്ട് എൻ ഡി എ ഞാൻ വിലക്കെടുക്കുന്നില്ല, bjpയെ മാത്രമാണ് വിലക്കെടുക്കുന്നത്. ഞാൻ പറയുന്നത് bjpയുടെ കാര്യമാണ്. bjpയുടെ മുന്നൂറ്റി മൂന്ന് സീറ്റ് പത്ത് സീറ്റ് കൂടാനോ പത്ത് സീറ്റ് കുറയാനോ ആണ് സാധ്യത എന്നാണ് ഞാനിതുവരെ പറഞ്ഞത്. എൻ്റെ നിഗമനം ശരിവയ്ക്കുന്ന തരത്തിൽ കൂടുകയാണ് ചെയ്യുന്നത് എന്നാണ് എക്സിറ്റ് പോളുകൾ പറയുന്നത്.
കേരളത്തിലെ മാത്രമൊരു പ്രത്യേകതരം പ്രതിഭാസമായിരുന്നു ബി ജെ പിയുടെയും മോദിയുടെയും വീഴ്ച എന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നു. India Today My Axis exit poll ഫലമാണ് ബി ജെ പിക്കും മോദിക്കും ഏറ്റവും വലിയ ഭൂരിപക്ഷം പറയുന്നത്. മുന്നൂറ്റി അറുപത്തൊന്ന് മുതൽ നാനൂറ്റി ഒന്ന് സീറ്റ് വരെ എൻ ഡി എക്ക്, അതായത് bjp അടക്കമുള്ള സഖ്യകക്ഷികൾക്ക് കിട്ടാമെന്നാണ് ഈ എക്സിറ്റ് പോൾ പറയുന്നത്. നൂറ്റി മുപ്പത്തി ഒന്നിനും നൂറ്റി അറുപത്തി ആറിനിടയിലും ഇന്ത്യ സഖ്യം ഒതുങ്ങും. എട്ട് മുതൽ ഇരുപത് വരെ സീറ്റുകളെ മറ്റുള്ളവർക്ക് കിട്ടൂ. ഏറ്റവും കുറച്ച് സീറ്റ് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് ഇന്ത്യ ടുഡേ ആണ്. റിപ്പബ്ലിക് ടി വി മട്രീസിന്റെ കണക്കനുസരിച്ച് മുന്നൂറ്റി അൻപത്തി മൂന്നിനും മുന്നൂറ്റി അറുപത്തെട്ടിനും ഇടയിലാണ് bjp സഖ്യത്തിന് കിട്ടുന്നത്. നൂറ്റി പതിനെട്ട് നൂറ്റി മുപ്പത്തി മൂന്നാണ് ഇന്ത്യ സഖ്യം. ഇന്ത്യ ന്യൂസ് ഡി ഡൈനാമിക്സ് മുന്നൂറ്റി എഴുപത്തൊന്ന് സീറ്റ് bjp മുന്നണിക്ക് പറയുന്നു, നൂറ്റി ഇരുപത്തഞ്ച് സീറ്റ് ഇന്ത്യ മുന്നണിക്ക്. ജൻ കി ബാത്ത് മുന്നൂറ്റി അറുപത്തിരണ്ടിനും മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിനും ഇടയിലാണ് എൻ ഡി എ സഖ്യത്തിന് കൊടുക്കുന്നത്. നൂറ്റി നാൽപ്പത്തൊന്ന് നൂറ്റി അറുപത്തൊന്ന് ഇന്ത്യ സഖ്യം. ന്യൂസ് നേഷൻ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മുന്നൂറ്റി എഴുപത്തെട്ട് എൻ ഡി എ, നൂറ്റി അൻപത്തി മൂന്ന് നൂറ്റി അറുപത്തൊൻപത് ഇന്ത്യ സഖ്യം. Times now E T G മുന്നൂറ്റി അൻപത്തിയെട്ട് സീറ്റ് എൻ ഡി എക്കും നൂറ്റി അമ്പത്തിരണ്ട് സീറ്റ് ഇന്ത്യ സഖ്യത്തിന് കൊടുക്കുന്നു. C N N news eighteen മുന്നൂറ്റി അൻപത്തഞ്ച് മുന്നൂറ്റി എഴുപത്, നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി നാൽപ്പതാണ് ഇന്ത്യ സഖ്യത്തിന്. India T V C N X മുന്നൂറ്റി എഴുപത്തൊന്ന് നാനൂറ്റൊന്ന്. ഞാൻ ഇന്ത്യ ടുഡേ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യ ടി വിയും നാനൂറ്റൊന്ന് വരെ എൻ ഡി എ സഖ്യത്തിന് കൊടുക്കുന്നുണ്ട്. നൂറ്റൊൻപത് നൂറ്റി മുപ്പത്തൊൻപത് ഇന്ത്യ സഖ്യത്തിന്. ടുഡേ is Chanakya മുന്നൂറ്റി എൺപത്തി അഞ്ച് നാനൂറ്റി പതിനഞ്ച്. മൂന്നാമതൊരു എക്സിറ്റ് പോൾ കൂടി നാനൂറ് സീറ്റിലധികം bjp സഖ്യത്തിന് കൊടുക്കുന്നുണ്ട്. പോൾ സ്ട്രാറ്റ് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ഇന്ത്യ സഖ്യത്തിന് നൂറ്റി അറുപത്തി ആറ്. നമ്മൾ ഇതുവരെ കേട്ട എല്ലാ എക്സിറ്റ് പോളുകളും bjp മുന്നണിക്ക് എൻ ഡി എക്ക് വലിയ ഭൂരിപക്ഷമാണ് പറഞ്ഞിരുന്നത്. കഴിഞ്ഞ തവണ മുന്നൂറ്റി അൻപത്തിരണ്ട് സീറ്റുകളാണ് എൻ ഡി എ സഖ്യത്തിന് കിട്ടിയത്. മുന്നൂറ്റി മൂന്ന് സീറ്റ് ബി ജെ പിക്കും മറ്റ് സീറ്റുകൾ സഖ്യകക്ഷികൾക്ക് മുന്നൂറ്റി അമ്പത്തിരണ്ട് സീറ്റ്. ഈ മുന്നൂറ്റി അമ്പത്തിരണ്ട് മുകളിലായിരിക്കും ഇക്കുറി എൻ ഡി എക്ക് കിട്ടുന്നത് എന്ന് തന്നെയാണ് ഇവരെല്ലാം പറയുന്നത്. എന്നാൽ രണ്ട് എക്സിറ്റ് പോളുകൾ നമ്മൾ എടുത്ത് പറയേണ്ടതുണ്ട്. രണ്ട് എക്സിറ്റ് പോളുകൾ ഇരുന്നൂറ്റി എൺപത്തൊന്ന് വരെയും ഇരുന്നൂറ്റി എഴുപത്തെട്ട് വരെയും കുറയാമെന്ന് പറയുന്നുണ്ട്. ദൈനിക് ഭാസ്കർ ഇരുന്നൂറ്റി എൺപത്തൊന്ന് മുന്നൂറ്റി അൻപതാണ് പറയുന്നത്. വളരെ തന്ത്രപൂർവമായ നീക്കമാണ്. ഇരുന്നൂറ്റി എൺപത്തൊന്ന് വരെ പോകാം, മുന്നൂറ്റി അൻപത് വരെ കൂടാം. A B P C voter ഇരുന്നൂറ്റി എഴുപത്തെട്ട് മുന്നൂറ്റി മുപ്പതാണ് പറയുന്നത്. നൂറ്റി നാൽപ്പത്തഞ്ച് ഇരുന്നൂറ്റൊന്ന് ദൈനിക് ഭാസ്കർ ഇന്ത്യ മുന്നണിക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് ഇരുന്നൂറ്റൊന്നും A B P C voter India മുന്നണിക്ക് നൂറ്റി ഇരുപത്തി ആറ് നൂറ്റി എഴുപത്തിനാലും കിട്ടുന്നു. അതായത് ഈ രണ്ട് എക്സിറ്റ് പോളുകൾ ഒഴികെ എല്ലാ എക്സിറ്റ് പോളുകളും മുന്നൂറ്റി അൻപത് സീറ്റിലധികം bjp മുന്നണി നേടുമെന്നാണ് പറയുന്നത്. ശ്രദ്ധിക്കണം, മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റായിരുന്നു കഴിഞ്ഞ തവണ എൻ ഡി എ മുന്നണിക്കുണ്ടായിരുന്നത്.
അത് തന്നെ ആവർത്തിക്കും, അതിനേക്കാൾ അല്പം കൂടി മെച്ചപ്പെട്ട സ്ഥിതിയാകും എന്നാണ് എക്സിറ്റ് പോളുകൾ പറയുന്നത്. എങ്ങനെയാണ് ബി ജെ പിക്ക് കുതിപ്പുണ്ടായത്? സ്വാഭാവികമായ ചോദ്യമാണ്. നേരത്തെ എല്ലാ വീഡിയോകളിലും ഞാൻ പറഞ്ഞിരുന്ന ഒരു കാര്യം, മോദി തോൽക്കാനുള്ള സാധ്യത ഇല്ലാത്തത് അതിനെ പറ്റിയൊരു രാഷ്ട്രീയ സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് മാത്രമല്ല, ഉത്തർപ്രദേശിലും ബംഗാളിലും ഒഡീഷയിലും ബി ജെ പിക്ക് മെച്ചമുണ്ടാവാം. കർണാടകയിലും മഹാരാഷ്ട്രയിലും ബീഹാറിലും ബി ജെ പിക്ക് വീഴ്ചയുണ്ടാവാം. ഈ വീഴ്ച ബാക്കിയിടങ്ങളിലെ മെച്ചം കൊണ്ട് ബാലൻസ് ചെയ്യും എന്നതായിരുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുമ്പോൾ ബി ജെ പി ആഹ്ലാദിക്കുന്നതും കോൺഗ്രസിനെ ഞെട്ടിക്കുന്നതും അവർ പ്രതീക്ഷിച്ചിരുന്ന ചിലയിടങ്ങളിലെ വീഴ്ചയാണ്. ഉദാഹരണത്തിന് കർണാടക. കർണാടകയിൽ ഭരിക്കുന്നത് വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തിയ കോൺഗ്രസ് ആണ്. തെലങ്കാനയിലും കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തിലാണ് അധികാരത്തിലെത്തിയത്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും മുഴുവൻ സീറ്റുകളും നേടിയെടുക്കാൻ കഴിയും എന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. കർണാടകയിൽ കഴിഞ്ഞ തവണ ആകെയുള്ള ഇരുപത്തെട്ട് സീറ്റിൽ ഇരുപത്തഞ്ചും ബി ജെ പിക്കായിരുന്നു. മൂന്ന് സീറ്റുകളാണ് പുറത്തേക്ക് പോയത്. ആ കർണാടകയിൽ ഇക്കുറി ബി ജെ പി ദയനീയമായി തോൽക്കുമെന്നായിരുന്നു ഇതുവരെയുള്ള കണക്കുകൂട്ടൽ. എന്നാൽ ഇരുപതിന് മുകളിലായിരിക്കും ബി ജെ പിയുടെ സീറ്റുകളെന്നും ഇരുപത്തഞ്ച് തന്നെ കിട്ടിയേക്കും എന്നുമുള്ള റിപ്പോർട്ടാണ് കോൺഗ്രസിനെ നിരാശപ്പെടുത്തുന്നത്. കർണാടകയിൽ കോൺഗ്രസ് ഭരിച്ചിട്ടും ബി ജെ പിക്ക് മൃഗീയ ഭൂരിപക്ഷം കിട്ടുന്നത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാവും. തെലങ്കാനയിൽ ചെറുപ്പക്കാരനായ ഒരു ബി ജെ പിക്കാരനെ തന്നെ പാർട്ടിയിൽ കൊണ്ടുവന്ന് നേതാവാക്കി ഭരണം പിടിച്ച കോൺഗ്രസിനെ നിരാശാജനകമായ റിപ്പോർട്ട് പുറത്തു വരുന്നത് ഏഴ് സീറ്റ് വരെ കർണാടകയിൽ ബി ജെ പിക്ക് കിട്ടും എന്ന വാർത്തയാണ്. തെലങ്കാനയിൽ ഇപ്പോൾ തന്നെ ബി ജെ പിക്ക് നാല് സീറ്റുണ്ട്. അവരുടെ വോട്ടിംഗ് ശതമാനം വെച്ച് നോക്കുമ്പോൾ അത് വലുതാണ്. അത് ഏഴ് സീറ്റായി വർദ്ധിക്കുമെന്ന റിപ്പോർട്ട്. ഹരിയാനയിൽ പ്രതീക്ഷിച്ചതുപോലെ തിരിച്ചടിയില്ല എന്നുള്ള റിപ്പോർട്ട്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടതുപോലെ ക്ലച്ച് പിടിക്കാൻ കഴിഞ്ഞില്ലെന്നും ബി ജെ പി തന്നെ തിരിച്ചു പിടിക്കും എന്നുള്ള റിപ്പോർട്ട്. അതായത് നഷ്ടപ്പെടുമെന്ന് കരുതിയ ഈ സീറ്റുകളിലൊക്കെ കിട്ടുന്നതൊപ്പം കിട്ടുമെന്ന് കരുതിയിടത്തൊന്നും പാളിയിട്ടില്ല. ഉത്തർപ്രദേശിൽ അറുപത്തൊൻപത് മുതൽ എഴുപത്തിനാല് വരെ സീറ്റുകൾ ബി ജെ പി നേടുമെന്നാണ് റിപ്പോർട്ട്. അറുപത്തിരണ്ട് സീറ്റാണ് നിലവിലുള്ളത്. അത് കുറഞ്ഞത് അറുപത്തൊൻപതാകുമെന്നും എഴുപത്തിനാല് എഴുപത്തഞ്ച് വരെ ഉയരുമെന്നുമുള്ള റിപ്പോർട്ടുണ്ട്. ഉത്തർപ്രദേശിൽ മാത്രം ഇത്രയേറെ വർധന വരുത്തുന്നതിനൊപ്പം ബംഗാളിൽ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കഴിഞ്ഞ തവണ നേടിയ പതിനെട്ട് സീറ്റ് ഇക്കുറി ഇരുപത്തി ഒന്നിനും ഇരുപത്തി ആറിനിടയിലേക്കും വർദ്ധിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. അതായത് പ്രതീക്ഷിച്ചതുപോലെ തന്നെ ബംഗാളിലും ഉത്തർപ്രദേശിലും ഒഡീഷയിലും ബി ജെ പിക്ക് സീറ്റ് കൂടുന്നു. എന്നാൽ ബി ജെ പിക്ക് സീറ്റ് കുറയുമെന്ന് ബി ജെ പിക്കാർ പോലും പറഞ്ഞിരുന്ന കർണാടകയിൽ സീറ്റ് കുറയുന്നില്ല. തെലങ്കാനയിൽ പാർട്ടി ഒട്ടും ശക്തമല്ലാതിരുന്നിട്ടും അവിടെ സീറ്റ് കൂടുന്നു. ഒരു സീറ്റ് പോലും ഇല്ലാത്ത ആന്ധ്രാപ്രദേശിൽ ആറോ ഏഴോ സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. തമിഴ്നാട്ടിൽ രണ്ടോ മൂന്നോ സീറ്റും കേരളത്തിൽ ഒന്നോ രണ്ടോ സീറ്റും കിട്ടുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ബി ജെ പിക്ക് ബാലികേറാമലയായിരുന്ന ദക്ഷിണേന്ത്യയിൽ അവർക്ക് കൂടുതൽ സീറ്റുകൾ നേടുന്നു. ബി ജെ പിക്ക് ഉത്തർപ്രദേശ് പോലെയുള്ള സ്ഥലങ്ങളിൽ വലിയ തോതിൽ മുന്നേറ്റമുണ്ടാകുന്നു. ബംഗാളിൽ മുന്നേറ്റമുണ്ടാകുന്നു.
കർണാടക പോലെയുള്ള സ്ഥലങ്ങളിൽ തിരിച്ചടി ഉണ്ടാവുന്നില്ല. അങ്ങനെയാണ് bjp നിലവിലുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് മാറുമെന്നാണ് എക്സിറ്റ് പോളുകൾ നൽകുന്ന സൂചന.